Hello guys, അപ്പോൾ ഞാനും അൽച്ചേട്ടനും ഛത്തീസ്ഗഡിൽ വന്നിട്ട് ഇവിടുത്തെ മലയാളികളുടെ അമ്പലത്തിലോട്ട് പോവുകയാണ്. അവിടെ പ്രതിഷ്ഠാ വാർഷികമാണ്. കുഞ്ഞമ്മയൊക്കെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. അവിടെ പച്ചക്കറി അരിയാനും ഒക്കെ ആയിട്ട് അവരെല്ലാവരും കൂടെ നടത്തുന്നതായിരുന്നു. സദ്യയും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പം നമ്മളവിടെ ചെന്നപ്പോൾ കുഞ്ഞമ്മ പാനിപ്പൂരി കഴിക്കുമായിരുന്നു. ഞങ്ങളെ വിളിച്ചു. ഞങ്ങൾ കേട്ട പാതി കേൾക്കാത്ത പാതി ഓടിച്ചെന്നു. ഞാൻ ചാട്ടെന്ന് പറഞ്ഞ ഈ സംഗതിയാണ് കഴിച്ചത്. അൽച്ചേട്ടൻ പാനിപ്പൂരി കഴിച്ചു. ഇതാണ് മലയാളികളുടെ അമ്പലം, അയ്യപ്പന്റെ അമ്പലമായിരുന്നു ഇത്. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇവിടെ എല്ലാവരും കൂടി ഇരുന്നിട്ട് പച്ചക്കറിയൊക്കെ അരിയുവാണ്. വേറെ ആൾക്കാരുണ്ട് പാചകം ചെയ്യാൻ, എന്നാലും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അവിടെ ഈ ഇരിക്കുന്ന എല്ലാ മലയാളികളാണ്. ഇവരെല്ലാവരും കൂടെ ഒത്തുചേർന്ന് നാളത്തേക്കുള്ള തയ്യാറെടുപ്പിനുള്ള പച്ചക്കറിയൊക്കെ അരിയുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ പക്ഷേ അവിടെ വെറുതെ ഇരുന്ന് ഇങ്ങനെ വീഡിയോ എടുക്കുമായിരുന്നു. എനിക്ക് അരിയാനും പിടിക്കാനും ഒന്നും വയ്യായിരുന്നു. എനിക്കൊരു പനിയും ഉണ്ടായിരുന്നു. അതുകൊണ്ടും കൂടാണ് ഞാൻ ചെയ്യാനില്ലായിരുന്നെങ്കിൽ ഇച്ചിരിയൊക്കെ ചെയ്തേനെ. അത് കഴിഞ്ഞിട്ട് ദാണ്ട് ഇപ്പുറത്തിരുന്ന് അവരും ഓരോ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ടായിരുന്നു നാളത്തേക്കുള്ളത്. പിന്നെ ഈ അരിയുന്നവർക്കൊക്കെ കുറേ സാധനങ്ങൾ തിന്നാൻ വേണ്ടി കൊടുക്കുന്നുണ്ടായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾ ഇനി തിരിച്ചു പോയിരുന്നു. അന്ന് അപ്പൂസിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അവൻ ഫ്രണ്ട്സിന്റെ കൂടെ പോയി കേക്ക് കട്ട് ചെയ്തതിന്റെ ബാക്കി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കേക്ക് കുറച്ച് തിന്നു. കുറച്ചെന്ന് പറയാൻ പറ്റത്തില്ല, കുറച്ചധികം തിന്നു എന്ന് തന്നെ പറയാം. കുറച്ചധികം എങ്കിൽ തിന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഞാൻ ഒരു ഐസ്ക്രീം തിന്നു. പനിയാണ് എനിക്ക്, നല്ല പനിയുണ്ടായിരുന്നു. എന്നിട്ടാണ് ഞാൻ ആ ഐസ്ക്രീം തിന്നാൻ പോയത്. കുഞ്ഞമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇന്നെന്നെ കൊന്നേനേന്ന് തന്നെ പറയാമായിരുന്നു. ഇപ്പം പോലും സത്യത്തിൽ എന്റെ സൗണ്ട് എനിക്ക് തിരിച്ച് കിട്ടിയിട്ട് പോലുമില്ല. എന്നാലും കുഴപ്പമില്ലയെന്ന് വിചാരിച്ചാണ് ഞാൻ ചെയ്യുന്നത്. പിറ്റേന്ന് ദിവസം എല്ലാവരും അമ്പലത്തിൽ വന്നു. പകുതിയായപ്പോഴാണ് ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയത്. ഫുഡെല്ലാം കൂടെ പൂജിക്കാൻ വേണ്ടി ഓരോ ദൈവത്തിന്റെ അടുത്ത് കൊണ്ടുപോകായിരുന്നു. കുഞ്ഞമ്മ അടിപൊളിയായിട്ട് ഒരുങ്ങി സുന്ദരിയായിട്ടിട്ടുണ്ടായിരുന്നു. ഇവിടെയുള്ളവരെല്ലാം ഇതുപോലാണ് ഒരുങ്ങുന്നത്. നല്ല രസമുണ്ടായിരുന്നു. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. എല്ലാ ദൈവത്തിന്റെ മുമ്പിലും ഇതുപോലെ കൊണ്ടുപോയിട്ട് പൂജിക്കുമായിരുന്നു. ഓരോ കറികളും ഓരോ ഫുഡും എല്ലാം പൂജിക്കുമായിരുന്നു. ഇതൊക്കെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ടായിരുന്നു. എനിക്കും ഇഷ്ടപ്പെട്ടു. കുറേ നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നില്ല. നല്ല വിശപ്പും ഉണ്ടായിരുന്നു. നല്ല അടിപൊളി മണവും വരുന്നുണ്ടായിരുന്നു. ഇതെല്ലാം മലയാളികളാണ്. ഈ ആൻറ്റിയൊക്കെ ഒരുപാടൊക്കെ അത്യാവശ്യം നല്ലതായിട്ട് ഞാൻ കൂട്ടുമായിട്ടുണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു എല്ലാവരെയും. എല്ലാം നല്ല രസമുണ്ടായിരുന്നു. എല്ലാവരും കുറച്ച് പേരൊക്കെ കുറച്ച് ഡ്രസ്സിങ് റോഡൊക്കെ ആയിട്ടാണ് വന്നത്. കുറേ പേരുടെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കുറച്ച് പേരുടെ വീഡിയോ മാത്രമാണ് ഞാൻ എടുത്തത്. കാര്യം എനിക്ക് ഇവരുടെയൊക്കെ മുമ്പിൽ വെച്ച് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് എന്തോ ഒരു നാണക്കേട് പോലെ ഒക്കെ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ കുറച്ചൊക്കെയാണ് വീഡിയോ എടുത്തത്. അവിടെ ഇവിടെയൊക്കെ എന്തോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഞാൻ ഒരുപാട് ആസ്വദിച്ചു. ഇങ്ങനത്തെ ഉള്ളതൊക്കെ നല്ല നാട്ടിലും ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാനും അൽച്ചേട്ടനും കൂടെ വീട്ടിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. വളരെ ആസ്വദിച്ചാണ് വണ്ടിയിൽ പോകുന്നത്. കാര്യം നാട്ടിലാണെങ്കിൽ ഹെൽമെറ്റ് ഇടണ്ടേ, ഇവിടെ ആണെങ്കിൽ ഹെൽമെറ്റിന്റെ ആവശ്യമൊന്നുമില്ല. ഇവിടെ ഒന്നും ആരും ചെക്ക് ചെയ്യത്ത പോലുമില്ല. അത് കഴിഞ്ഞ് രാത്രിയായപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറിയിട്ട് പാനിപ്പൂരി കഴിക്കാമല്ലോ എന്ന് വിചാരിച്ച് പോയതാണ്. അങ്ങനെ പോയി പാനിപ്പൂരിയോ ചാട്ടോ ഒക്കെ കഴിക്കാമല്ലോ എന്ന് വിചാരിച്ചു. അന്നേരം അൽച്ചേട്ടൻ പറഞ്ഞു എനിക്ക് പാനിപ്പൂരി വേണ്ട, പാപ്പടിച്ചാട്ടം എന്ന് പറഞ്ഞ സംഗതി മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം ഞങ്ങൾ സ്ഥിരമായിട്ട് ഇത് തന്നെയാണ് മേടിക്കുന്നത്. കാര്യം അത് ഭയങ്കര ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കുഞ്ഞുണ്ടല്ലോ, ഈ കുഞ്ഞിന്റെ കൂടെ ഫുൾ അമ്പലത്തിലുണ്ടായിരുന്നു. ഞങ്ങൾ വൈകുന്നേരം പിന്നെ ഇതെല്ലാം തിന്നിട്ട് അമ്പലത്തിൽ പോകുമായിരുന്നു. അവിടെ ഒരു ആൻറ്റിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഇല്ല നിൽക്കുന്ന ആൻറ്റിയുടെ ആയിരുന്നു, 60-ാം പിറന്നാളായിരുന്നു എന്ന് തോന്നുന്നു. അന്നേരം കുഞ്ഞമ്മ അടുത്ത് നിൽപ്പുണ്ടായിരുന്നു. അവരെല്ലാവരും കൂടെ ഒരുമിച്ച് നിന്നാണ് കേക്കൊക്കെ കട്ട് ചെയ്ത്. നല്ല രസമുണ്ടായിരുന്നു കാണാനൊക്കെ. ഞാൻ വിചാരിച്ചു എനിക്ക് ബോറടിക്കുമായിരുന്നു എന്ന്. പക്ഷേ എനിക്കൊരു ഇച്ചിരി പോലും ബോറടിച്ചില്ലെന്ന് പറയുന്നതായിരിക്കും സത്യം. കാര്യം എന്റെ കൂടെ രണ്ട് കുട്ടീസ് ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് കുഞ്ഞമ്മയൊക്കെ വന്ന് എന്റെ അടുത്തോട്ട് ണ്ടായിരുന്നു. ഞങ്ങളിവിടെ സെൽഫി എടുപ്പൊക്കെ ആയിരുന്നു. പിന്നെ കേക്കൊക്കെ കട്ട് ചെയ്ത് കണ്ട് ഇതുപോലെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അടിപൊളി കേക്കായിരുന്നു. കാര്യം ഒരു പൈനാപ്പിൾ ഫ്ലേവർ ആയിരുന്നു. പിന്നെ അതിന് ശേഷം ഇവരെല്ലാവരും കൂടെ ഒരുമിച്ച് ഇരുന്ന് ഫോട്ടോ എടുപ്പും വീഡിയോ എടുപ്പും ഒക്കെ ആയിരുന്നു. ഞാൻ കുറച്ചേ എടുത്തുള്ളൂ, ബാക്കി ഫോട്ടോയും വീഡിയോ ഒക്കെ ഉണ്ട്, അതൊന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. പിന്നെ അവിടെ പൂരി ഉണ്ടായിരുന്നു, പനീർ കറി ഉണ്ടായിരുന്നു, ചോറുണ്ടായിരുന്നു, കിഴങ്ങ് ഫ്രൈ ഉണ്ടായിരുന്നു, പിന്നെ വെജിറ്റബിളും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഒരു ഐസ്ക്രീം ഉണ്ടായിരുന്നു, വാനിലയായിരുന്നു. എനിക്ക് പനിയായിട്ട് ഒട്ടും വയ്യായിരുന്നു രാത്രി തന്നെ, എന്നിട്ട് ഞാൻ കഴിച്ചു. ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോയിരുന്നു. ഈ കുഞ്ഞിനെയും കൊണ്ടാണ് പോയത്. അടിപൊളിയാണ്, സുന്ദരിയാണ്, എപ്പോഴും നല്ല ഡ്രസ്സിങ് സെൻസ് ഉള്ള കുഞ്ഞാണ്. ഞാൻ എപ്പം ക്യാമറ ഓൺ ആക്കിയാലും എന്നെ നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ടേയിരിക്കും. അടിപൊളിയായിരുന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് മെറ്റീരിയൽ എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. ഞാൻ ദാണ്ട് ഈ പച്ചയാണ് എടുത്തത്. പിന്നെ ശ്രീജക്കുഞ്ഞമ്മയുടെ മോള് ഗൗരിക്ക് ഈ ബ്ലൂ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ആ പീച്ച് കളറും എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ വേറൊരു കളറും ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Bye bye, Tata.